കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്ര മഹോത്സവം ഇന്ന് ആറാം ദിവസം. ഇന്നത്തെ ഉത്സവം അഴീക്കോട് അലവിൽ ആറാം കോട്ടം പുതിയ പറമ്പ് അഴീക്കൽ ഉത്സവ കമ്മിറ്റികളുടെ വകയാണ്. ഇന്ന് രാത്രി കരിമരുന്ന് പ്രയോഗം നടക്കും. വേദിയിൽ തിരുവനന്തപുരം വൈഷ്ണവി അവതരിപ്പിക്കുന്ന വൈഷ്ണവേയം എന്ന നൃത്തനാടകവും അരങ്ങേറും. ഇന്നലെ രാത്രി പയ്യാമ്പലം, താളിക്കാവ്, കാനത്തൂർ, താവക്കര, കണ്ടോൺമെന്റ്, കാമ്പസാർ ഉത്സവ കമ്മിറ്റികളുടെ ഉത്സവത്തിൽ ശ്രീ മുത്തപ്പൻ മൾട്ടി വിഷ്വൽ will കലാമേള നടന്നു.
ആശ്രയമേകണം, ദുഷ്ടരെ നിഗ്രഹം ചെയ്തിടേണം, ദുഷ്ടരെ നിഗ്രഹം ചെയ്തിടേണം.
മാതാപിതാക്കളെ വിട്ടു പോരേണ്ടി വന്നതിൽ മകന് വലിയ പ്രയാസമുണ്ട്. പക്ഷെ ഇതല്ലാതെ വേറെ വഴിയില്ല. കുറച്ചു കാലം കൂടി അവിടെ കഴി.
വിളിച്ചോർക്കെല്ലാം നെഞ്ചകം പൊട്ടി, വിളിച്ചോർക്കെല്ലാം ഒത്തിരി പുണ്യം തരുന്നു ദേവൻ.
സമാപന ദിവസമായ നാളെ ചാലാട് ഉത്സവ കമ്മിറ്റിയുടെ വകയാണ് ഉത്സവം. ചാലാട് അമ്പല മൈതാനിയിൽ നിന്ന് ഘോഷയാത്ര പുറപ്പെട്ട് അർദ്ധരാത്രിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് കരിമരുന്ന് പ്രയോഗം നടക്കും. മഹോത്സവവും പള്ളിവേട്ടയും നടക്കും. ബുധനാഴ്ച വൈകുന്നേരം ആറാട്ട് ഘോഷയാത്രയോടെ ഉത്സവം സമാപിക്കും.
കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 6238220229.